എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നായ്ക്കനാലിൽ നിന്ന് ഇനിയിപ്പോൾ ഫ്ളാഗ് ഓഫ് ചെയ്ത പുലിക്കൂട്ടങ്ങൾ അങ്ങോട്ട് പുലി നഗരമായി ഇതിനെ മാറ്റാൻ പോവുകയാണ്. സാധാരണ നമ്മൾ പൂരനഗരി എന്നാണ് പറയാറുള്ളത്, ഇതിപ്പോൾ ഒരു പുലി നഗരമായി മാറാൻ പോവുകയാണ് അല്ലേ?
രണ്ട് നഗരങ്ങളാണ് ഉള്ളത്. ഒന്ന് പൂരനഗരം, മറ്റൊന്ന് പുലി നഗരം. അത് തൃശ്ശൂരിന്റെ പ്രത്യേകതയാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പുലിക്കളിയില്ലാതെ ഓണമില്ല. അതിനുവേണ്ടി എന്ത് ത്യാഗത്തിനും തൃശ്ശൂർക്കാർ തയ്യാറാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും വിദേശത്തു നിന്നും ആൾക്കാർ വരുന്നത് ഈ പുലിക്കളി കാണാനാണ്. പുലിക്കളി കാണണമെങ്കിൽ തൃശ്ശൂർ തന്നെ വരണം. വേറെ എവിടെ പോയാലും പുലിക്കളി കാണാൻ പറ്റില്ല. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ ഭാഗം.
നമ്മളതാണ് ഇങ്ങോട്ട് വന്ന് പുലിക്കളി കാണുക, നാട്ടുകാരെ മുഴുവൻ ആ പുലിക്കളി അതിന്റെ ഏറ്റവും വിപുലമായ കവറേജോടുകൂടി കൊടുക്കുക. അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. പല ക്യാമറകളിലൂടെ ഈ പുലികളെ മുഴുവൻ നമ്മൾ കാണിച്ചിരിക്കും. എത്ര പുലികളുണ്ടാകും ടോട്ടൽ? 7 സംഘങ്ങളിലായി.
7 സംഘങ്ങളായ ഏകദേശം 350ഓളം പുലികൾ ഇന്ന് സ്വരാജ് റൗണ്ട് വളയും. അവർ വളരെ ആടിത്തിമർക്കും ഈ പ്രാവശ്യം.
ആക്രമിക്കുവോ? ആക്രമണമില്ല, ആടിത്തിമിർക്കും.
ആക്രമം അല്ല, അവരാക്രമിച്ചാൽ അവർ തിരിച്ചാക്രമിക്കും, അല്ലെങ്കിൽ ഇവരാക്രമിക്കും.
അതുകൊണ്ട് പുലിയാണ്, സൂക്ഷിക്കണം.
സൂക്ഷിക്കണം. പുലികളെ പുലികളാണ് അവര്, സൂക്ഷിക്കണം.
കോർപ്പറേഷനിലെ പുലിക്ക് എന്ത് തോന്നുന്നു, ഇത്തവണ തകർക്കുവോ?
ഈ പ്രാവശ്യത്തെ ഞങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ളതായ എല്ലാ സഹകരണവും ഈ പ്രാവശ്യം 25% സാമ്പത്തിക സഹായം കൂട്ടി. ഒപ്പം തന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള മണ്ണെണ്ണ, ഏറ്റവും വലിയ സാധനം 120 ലിറ്റർ മണ്ണെണ്ണ ഓരോ യൂണിറ്റിനും കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളം കൊടുത്തിട്ടുണ്ട്. റോഡ് നന്നാക്കിയിട്ടുണ്ട്. വെളിച്ചമില്ലാത്തവർക്ക് വെളിച്ചം കൊടുത്തിട്ടുണ്ട്. ഇനിയും സഹായം ചെയ്യണം. ഒറ്റ ഉദ്ദേശം കൊണ്ടാണ്, അന്യം നിന്ന് പോകരുത്. ഏത് പുലിക്കളി കണ്ടിന്യൂ ചെയ്ത് പുതിയ തലമുറയിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുക.
ഇത്തവണ കുട്ടിപ്പുലികളടക്കം ധാരാളം ഇറങ്ങുന്നു.
ഇന്ന് ഏറ്റവും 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 പ്രായം കുറഞ്ഞ 3 വയസ്സുകാരൻ 4 വയസ്സുകാരൻ പുലി മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള പുലികൾ ഈ പ്രാവശ്യം ഇറങ്ങും. കുടുംബമടക്കമാണ് ഇറങ്ങുന്നത്.
ചുവട് വെക്കുവോ കോർപ്പറേഷന്റെ സാരഥി?
നമ്മളെപ്പോഴും ചുവട് വെച്ചാൽ തൃശ്ശൂർക്കാരനല്ലയോ, ഇതിൻ്റെ അകത്ത് വളർന്നവനാ, എല്ലാം നമ്മളെ ഒപ്പം ഉണ്ടാവും.
പുലിക്കൊട്ടിനനുസരിച്ച്. അപ്പൊ ഇത്തവണ ഉഷാറാക്കും, അതിന് കോർപ്പറേഷൻ കൂടെയുണ്ട്. ഇത്തവണത്തെ പുലിക്കളി അത് ഈ നഗരം കീഴടക്കുന്ന പുലിക്കളിയായിരിക്കും. ഇനിയിപ്പോ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൂടി വന്നു കഴിയുമ്പോൾ ഇവിടെ പുലിത്താളത്തിനൊപ്പം പുലി ചുവടും ഒരു ഒന്നൊന്നര ചുവടായി മാറും. അപ്പോ നമ്മളിനി പുലികൾക്കായി കാത്തിരിക്കുകയാണ്. അല്ലമീനും അലി അക്ബർ ഷായും ജെയ്സൺ ചാമോളപ്പിലും ഒക്കെ എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അല്ലമീനിലേക്കൊന്ന് പോകാം. അല്ലമീൻ, പുലിയുമായി പുറപ്പെട്ടിട്ട് പുലി എവിടെ, അല്ലമീൻ എവിടെ?
സുജയ, ഞാനിവിടെയുണ്ട്. എനിക്ക് ചുറ്റും പുലികളുണ്ട്. ഞങ്ങളതാ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ സുജയ നിൽക്കുന്ന ഇടം മുതൽ അതെ, അല്പസമയം മുതൽ ശക്തന്റെ മണ്ണിലേക്ക് കാലുകുത്താനായി, ശക്തന്റെ മണ്ണ് ഇളക്കി മറിക്കുന്നതിനായി അവിടെ അരമണി കിലുക്കി, കുംഭ കുലുക്കി, ഉടലിളക്കി നാട്ടുകാരെ മുഴുവൻ വലിച്ചെടുക്കുന്നതിന് വേണ്ടി, അവരെ ആഹ്ലാദത്തിന്റെ ആറാടി തിമിർപ്പിക്കുന്നതിന് വേണ്ടി പുലികളിതാ നഗരത്തിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശക്തന്റെ മണ്ണിലേക്ക് കാലുകുത്തുന്നു ഞങ്ങള്. ശക്തന്റെ മണ്ണിലേക്ക് കാലുകുത്തുന്നു. സ്വരാജ് റൗണ്ടിലേക്ക് കാലുകുത്തുകയാണ്. വണ്ടിയെ ശക്തന്റെ മണ്ണിലേക്ക് കാലുകുത്താണ് സ്വരാജ് റൗണ്ടിലേക്ക്. അതിവിജയമായി അവിടെ ചെയ്തെത്തുകയാണ്. അതിവിജയം ജയൻ അഗയൻ.
സുജയ, നമ്മളൊരു ലോറിയിൽ കയറി പുലികളെ മുഴുവൻ ലോറിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. എല്ലാവരെയും ലോറിയിൽ കയറ്റിയത് ആ പുലികൾക്ക് നടുവിലാണ് ഞാനും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപേട്ടനും നിൽക്കുന്നത്. അല്പസമയം കൂടി കഴിയുമ്പോൾ നമ്മൾ അവിടേക്ക് എത്തും. വരുന്ന വഴികളിലുടനീളം നമുക്ക് കാണുന്നത് നിരവധി ആളുകൾ ഈ പുലിക്കളി കാണുന്നതിനായി നടന്നു വരുന്ന കാഴ്ച കൂടി നമുക്ക് കാണാം.
ഇവിടുന്ന് മുന്നോട്ട് പോകും.
നമ്മൾ നഗരത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് സുജയ. വഴികളിലൊക്കെ തന്നെ ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്.